വിദേശത്ത് നിന്നുള്ള മരുന്നുകൾക്ക് ഇന്ത്യയിൽ വീണ്ടും പരീക്ഷണം നടത്തണമെന്ന നിബന്ധന മാറ്റി Drugs Control of India. U S A, U K, Canada, Australia, European Union, Japan എന്നിവിടങ്ങളിൽ ഉപയോഗത്തിന് അനുമതി കിട്ടിയ മരുന്നുകൾക്കാണ് ഇളവ്. ഇതോടെ വിദേശത്തെ പുതിയ മരുന്നുകൾ, വാക്സിനുകൾ തുടങ്ങിയവ കാലതാമസം കൂടാതെ ഇന്ത്യയിലും ഉപയോഗിക്കാനാകും.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഡ്രഗ്സ് കൺട്രോൾ ഓഫ് ഇന്ത്യയാണ് പുതിയ ഉത്തരവിറക്കിയത്. U S A, U K, Canada, Australia, European Union, Japan എന്നിവിടങ്ങളിൽ ഉപയോഗത്തിന് അനുമതി കിട്ടിയ മരുന്നുകൾക്കാണ് ഇളവ്. പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ട പുതിയ മരുന്നുകൾ, അപൂർവ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, ജനിതക കോശ ചികിത്സ, സൈനികാവശ്യങ്ങൾക്ക് പ്രത്യേകം വേണ്ട മരുന്നുകൾ, നിലവിലുള്ള ചികിത്സകളേക്കാളും ഫലപ്രാപ്തിയുള്ളത്, ഇന്ത്യൻ സാഹചര്യത്തിൽ ലഭിക്കാത്തത് എന്നീ വിഭാഗം മരുന്നുകൾക്കാണ് ഇളവ് അനുവദിച്ചിട്ടുള്ളത്. പുതിയ ഡ്രഗ്സ് ആൻഡ് ക്ലിനിക്കൽ ട്രയൽ നിയമം നൂറ്റിയൊന്ന് പ്രകാരം ഇളവ് നൽകുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാവിയിൽ മാറ്റം വരുത്താം. ഇന്ത്യയിൽ ഔഷധ പരീക്ഷണം നടത്തണമെന്ന വ്യവസ്ഥ മരുന്നുപയോഗത്തിന് ഏറെ കാലതാമസത്തിന് വഴിവെച്ചിരുന്നു. പഠനത്തിനായി വലിയ പണച്ചെലവും വന്നിരുന്നു. നിബന്ധനകളിൽ മാറ്റം വരുത്തിയ നിയമത്തെ വൈദ്യസമൂഹവും സ്വാഗതം ചെയ്യുന്നുണ്ട്. Newsdesk kannurvision.